Dear friends, welcome to my channel Simplify Your Life with Us. Welcome to my channel Simplify Your Life with Us. പുതുവർഷ റെസൊല്യൂഷൻസ് അത് ശരിക്കും പ്രവർത്തിക്കുമോ? നമസ്കാരം കൂട്ടുകാരെ. പുതിയൊരു വർഷത്തിലേക്ക് നമ്മളെല്ലാവരും കാൽവെക്കുന്ന ഈ സമയത്ത് ഒരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാകും: ഈ വർഷമെങ്കിലും എൻ്റെ റെസൊല്യൂഷനുകൾ നടക്കുമോ? ഓരോ പുതുവർഷവും നമ്മൾ പറയുന്നു, ഇനിയിപ്പോൾ ആരോഗ്യം ശ്രദ്ധിക്കും, രാവിലെ നേരത്തെ എഴുന്നേൽക്കും, ചെലവ് കുറയ്ക്കും, ജീവിതം മാറ്റും. പക്ഷേ ഫെബ്രുവരി വരുമ്പോഴേക്കും ആ റെസൊല്യൂഷൻ എവിടെയോ കാണാതെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ തീരുമാനിക്കുന്നു. പുതുവർഷം എന്നത് ഒരു മാജിക് ഡേറ്റ് അല്ല. ജനുവരി 1 ആകുമ്പോൾ ജീവിതം മാറില്ല. പക്ഷേ അതൊരു പുതിയ തുടക്കമെന്ന തോന്നൽ നൽകുന്നു. ഇന്നു മുതൽ എന്ന് പറയാൻ നമ്മൾക്ക് ഒരു കാരണം നൽകുന്നു. അതാണ് ന്യൂ ഇയർ റെസൊല്യൂഷൻ്റെ പവർ. പിന്നെ എന്തുകൊണ്ടാണ് ഭൂരിഭാഗം റെസൊല്യൂഷനുകളും ഫെയിലാകുന്നത്? നമ്മൾ വളരെ വലിയ ലക്ഷ്യം വെക്കുന്നു. ഈ വർഷം ഞാൻ 20 കിലോ കുറയ്ക്കും, എല്ലാ ദിവസവും 5 മണിക്ക് എഴുന്നേൽക്കും, ഒരു ഫാസ്റ്റ് ഫുഡ് പോലും കഴിക്കില്ല. ഇതൊക്കെ കേൾക്കാൻ തന്നെ ബുദ്ധിമുട്ട്. വലിയ ലക്ഷ്യങ്ങൾ നമ്മളെ പേടിപ്പിക്കും, പിന്തിരിപ്പിക്കും. പേടി വന്നാൽ നമ്മളെല്ലാം ഉപേക്ഷിക്കും. പുതിയ വർഷം തുടങ്ങുമ്പോൾ നമ്മൾ ഫുൾ മോട്ടിവേറ്റഡ് ആണ്. പക്ഷേ മോട്ടിവേഷൻ ഒരു ഫീലിങ്സ് ആണ്. ഫീലിങ്സ് എന്നും ഒരുപോലെ ഉണ്ടാകില്ല. മോട്ടിവേഷൻ പോയാൽ ആക്ഷൻ നിൽക്കും. ആക്ഷൻ നിൽക്കുമ്പോൾ റിസൾട്ട് ഇല്ല. നമ്മൾ പ്രോസസ്സിനെ ഇഗ്നോർ ചെയ്യുന്നു. റിസൾട്ട് മാത്രം നോക്കും, പ്രോസസ്സ് നോക്കില്ല. വെയിറ്റ് കുറയ്ക്കണം, പക്ഷേ ദിവസേന 10 മിനിറ്റ് നടക്കാൻ പറ്റുമോ? പറ്റില്ല. വെള്ളം കുടിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇതൊന്നും പ്ലാൻ ചെയ്യുന്നില്ല. അപ്പോൾ ന്യൂ ഇയർ റെസൊല്യൂഷൻ പ്രവർത്തിക്കുമോ? ഇല്ല, അല്ലേ? പക്ഷേ ഉണ്ട്. ശരിയായ രീതിയിൽ ചെയ്താൽ, ശരിയായ എക്സ്പെക്റ്റേഷൻ വെച്ചാൽ, നമ്മളെ മനസ്സിലാക്കി ചെയ്താൽ റെസൊല്യൂഷൻ ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയിട്ടുണ്ട്. വളരെ സ്ലോയായി പ്രഷറില്ലാതെ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ. കേട്ടിട്ടില്ലേ, slow progress is still progress. Motivation വരും പോകും, ഡിസിപ്ലിൻ സ്റ്റേ ചെയ്യും.
മൂഡില്ലെങ്കിലും ചെയ്യുക, പെർഫെക്റ്റ് അല്ലെങ്കിലും ചെയ്യുക, ഡിസിപ്ലിനാണ് റിയൽ പവർ. പുതുവത്സര തീരുമാനങ്ങൾ ദീർഘകാലത്തേക്ക് ഫലപ്രദമായാൽ നല്ലത്, വളരെ നല്ലത്. ലക്ഷ്യബോധത്തോടെയുള്ള ജീവിതത്തിന് ഇത് സഹായിക്കും. എൻ്റെ ന്യൂ റെസൊല്യൂഷൻ എന്താണെന്നോ? ഒരു ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഒരുക്കാൻ. പുതിയ വർഷത്തെ അടുക്കള ചിട്ടകൾ. പുതിയ വർഷത്തിൽ അടുക്കള ഒരു ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണാക്കി മാറ്റാൻ ആഗ്രഹമുണ്ടോ? ഇന്ത്യൻ വിഭവങ്ങളുടെ വൈവിധ്യവും രുചിയും പൂർണ്ണമായി ആസ്വദിക്കാൻ സഹായിക്കുന്ന ഒരു ചെറിയ അടുക്കള ക്രമീകരണം പറയാം. പരമ്പരാഗത മസാലകൾക്ക് സ്ഥാനം നൽകുക. ഒരു ഇന്ത്യൻ അടുക്കളയുടെ നട്ടെല്ല് അവിടുത്തെ മസാലക്കൂട്ടുകളാണ്. ജീരകം, മഞ്ഞൾ, മുളകുപൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവ ഭദ്രമായി സൂക്ഷിക്കാൻ എയർ ടൈറ്റ് കണ്ടെയ്നറുകൾ ഉപയോഗിക്കുക. ഇവ എളുപ്പത്തിൽ കൈയെത്തുന്ന ദൂരത്ത് ക്രമീകരിക്കണം. പാചകപാത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇന്ത്യൻ പാചകരീതിക്ക് അനുയോജ്യമായ പാത്രങ്ങൾ ആവശ്യമാണ്. ഒരു പ്രഷർ കുക്കർ, ദോശക്കല്ല്, ചപ്പാത്തിപ്പലക, വിവിധ രൂപത്തിലുള്ള വലിപ്പത്തിലുള്ള കടായികൾ, സാമ്പാർ വയ്ക്കാനുള്ള ഉരുളികൾ എന്നിവ അത്യാവശ്യമാണ്. പരമ്പരാഗത വിഭവങ്ങൾ തയ്യാറാക്കാൻ മൺപാത്രങ്ങൾ ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യും. സംഭരണശേഷി വർദ്ധിപ്പിക്കുക. ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, എണ്ണകൾ, അച്ചാറുകൾ എന്നിവയ്ക്കായി ധാരാളം സ്റ്റോറേജ് സ്പേസ് ആവശ്യമാണ്. റാക്കുകളും ക്യാബിനുകളും ഫലപ്രദമായി ഉപയോഗിക്കുക. സാധനങ്ങൾ കൃത്യമായി തരംതിരിച്ച് സൂക്ഷിക്കുക. അടുക്കള വൃത്തിയായി സൂക്ഷിക്കുക. വൃത്തിയും ശുചിത്വവുമാണ് ഒരു ഗ്രേറ്റ് അടുക്കളയുടെ പ്രധാന സവിശേഷത. ഭക്ഷണം പാകം ചെയ്ത ഉടൻ തന്നെ പാത്രങ്ങൾ കഴുകി വയ്ക്കുക. കൗണ്ടർ ടോപ്പുകൾ എപ്പോഴും വൃത്തിയായി വയ്ക്കാൻ ശ്രദ്ധിക്കുക. പ്രകൃതിദത്തമായ വെളിച്ചം ഉറപ്പാക്കുക. അടുക്കളയിൽ ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഇത് പാചകം എളുപ്പമാക്കുകയും അടുക്കളയ്ക്ക് പോസിറ്റീവ് എനർജി നൽകുകയും ചെയ്യും. കൃത്യമായ പ്ലാനിങ്ങോടെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ അടുക്കളയും ഒരു ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണായി മാറ്റിയെടുക്കാം. മന്ദഗതിയിലും മുന്നേറ്റം മുന്നേറ്റമാണ്. നമ്മൾ ജീവിക്കുന്ന കാലം വളരെ വേഗമുള്ള ഒരു കാലമാണ്. ഇവിടെ എല്ലാം ഫാസ്റ്റാണ്. Fast food, fast internet, fast result, fast വിജയം. അതിനിടയിൽ നമ്മൾ ആരെങ്കിലും മന്ദഗതിയിൽ മുന്നേറുകയാണെങ്കിൽ നമ്മൾ തന്നെ നമ്മളോട് ചോദിക്കും, എനിക്കെന്താണ് ഇത്ര വൈകുന്നത്? എല്ലാവരും മുന്നോട്ട് പോയി, ഞാൻ മാത്രം പിന്നിലായി പോയല്ലോ. അവിടെയാണ് നമ്മൾ ഓർക്കേണ്ടത്, Slow progress is still progress. മന്ദഗതിയിലാണെങ്കിലും നീ മുന്നോട്ടാണ് പോകുന്നത്, അല്ലേ? പ്രോഗ്രസ് എന്നത് സ്പീഡല്ല, ഡയറക്ഷനാണ്. പലർക്കും തോന്നുന്നത് വേഗത്തിൽ പോകുന്നതാണ് മുന്നേറ്റമെന്നാണ്. പക്ഷേ സത്യം ഇതാണ്, നീ പോകുന്ന ദിശയാണ് പ്രധാനപ്പെട്ടത്, വേഗമല്ല.
ഒരു ഉദാഹരണം പറയാം. ഒരു ട്രെയിൻ 100 കിലോമീറ്റർ വേഗതയിൽ തെറ്റായ ദിശയിൽ പോവുകയാണെങ്കിൽ അത് വേഗമുള്ള പരാജയമാണ്. അതേസമയം ഒരു മനുഷ്യൻ വളരെ പതുക്കെ ഒരൊറ്റ ചുവട് വീതം ശരിയായ ദിശയിൽ പോവുകയാണെങ്കിൽ അത് ഉറപ്പുള്ള വിജയമാണ്. നമ്മുടെ ജീവിതവും അതുപോലെ തന്നെ. ചെറിയ ചുവടുകൾ, പതുക്കെയുള്ള വളർച്ച, എന്നാലും ശരിയായ ദിശ. മറ്റൊരു ഉദാഹരണം കൂടെ പറയാം. വിത്ത് നട്ടാൽ പിറ്റേന്ന് മരമാകില്ല. ഒരു വിത്ത് മണ്ണിൽ നട്ടാൽ അത് പിറ്റേന്ന് ഒരു വലിയ വൃക്ഷമാകുമോ? ഇല്ല. ആദ്യ ദിവസം ഒന്നും കാണില്ല, രണ്ടാം ദിവസം ഒന്നും കാണില്ല. പല ദിവസങ്ങൾ മണ്ണിന് കീഴിൽ നടക്കുന്ന ഒരു പോരാട്ടമാണ്. അതുപോലെയാണ് നമ്മുടെ ജീവിതവും. നമ്മൾ പഠിക്കുന്നതും നമ്മൾ സഹിക്കുന്നതും നമ്മൾ ശ്രമിക്കുന്നതും പലതും പുറത്തേക്ക് കാണില്ല. പക്ഷേ മണ്ണിനടിയിൽ വേരുകൾ ശക്തമാവുകയാണ്. വേഗത്തിൽ വളരുന്ന ചെടികൾ ആദ്യ കാറ്റിൽ തന്നെ ഒടിയുന്നു. പതുക്കെ വളരുന്ന വൃക്ഷങ്ങൾ കാലങ്ങളോളം നിലനിൽക്കും, അല്ലേ? മന്ദഗതിയിൽ മുന്നേറുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ സംശയങ്ങളും നിരാശകളും. ഞാൻ ശരിയായ വഴിയിലാണോ? എനിക്ക് കഴിവില്ലേ? ഇതൊക്കെ വെറുതെ അല്ലേ? സുഹൃത്തുക്കളെ, ഇതെല്ലാം ഫെയിലിയർ അല്ലേ എന്നൊക്കെ. ഇത് പ്രോസസ്സാണ്. നമ്മൾ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ കാണുന്നത് ഒരാളുടെ വിജയം, ഒരാളുടെ പുതിയ കാറ്, ഒരാളുടെ വിദേശയാത്ര. പക്ഷേ അവരുടെ പരാജയങ്ങൾ, വേദനകൾ, രാത്രിയിലെ കണ്ണീർ, അതൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ കാണുന്നത് റിസൾട്ടാണ്, ജേർണി അല്ല. അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കുക, Slow Progress നമ്മളെ ശക്തരാക്കുന്നു. മന്ദഗതിയിലുള്ള മുന്നേറ്റത്തിന് ഒരു വലിയ ഗുണമുണ്ട്. അത് നമ്മളെ മാനസികമായി ശക്തരാക്കുന്നു. Slow Progress നമ്മളെ പഠിപ്പിക്കുന്നത് ക്ഷമ, പേഷ്യൻസ്, സ്ഥിരത, കൺസിസ്റ്റൻസി, ആത്മവിശ്വാസം, സെൽഫ് ബിലീഫ്. വേഗത്തിൽ കിട്ടിയ വിജയം പെട്ടെന്ന് പോയി പോകാം. പക്ഷേ വേദനയിലൂടെ, പരാജയങ്ങളിലൂടെ പതുക്കെ നേടിയ വിജയം അത് നമ്മുടെ ഭാഗമാകുന്നു. ഒരു കുട്ടി നടക്കാൻ പഠിക്കുമ്പോൾ ആദ്യം വീഴും, വീണ്ടും വീഴും. പക്ഷെ വീണതുകൊണ്ടാണ് ഒരു നാൾ അവൻ നടക്കുന്നത്. ഒരു പരീക്ഷയിൽ പരാജയപ്പെട്ട വിദ്യാർത്ഥി ജീവിതത്തിൽ പരാജയപ്പെട്ടവനല്ല. ഒരു ജോലി കിട്ടാൻ വൈകുന്നവൻ കഴിവില്ലാത്തവനല്ല. മറിച്ച് അവൻ തൻ്റെ സമയത്ത് വളരുന്ന ഒരാളാണ്. ഓരോ മനുഷ്യൻ്റെയും സമയം വ്യത്യസ്തമാണ്. നിന്റെ ഘടികാരം മറ്റുള്ളവരുടെ ഘടികാരവുമായി തുലനം ചെയ്യേണ്ടതില്ല. ചില രോഗികൾക്ക് ചില ദിവസങ്ങളിൽ മുന്നോട്ടൊരു ചുവട് വെക്കുന്നത് തന്നെ വലിയ വിജയമാണ്. ചില ദിവസങ്ങളിൽ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നത് പോലും ഒരു യുദ്ധവിജയമാണ്. അത് ചെറുതെന്ന് കരുതരുത്.
ഇന്ന് നിങ്ങൾ മന്ദഗതിയിലാണെന്ന് തോന്നുന്നെങ്കിൽ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ നിൽക്കുന്നില്ല, നിങ്ങൾ പിന്നോട്ട് പോകുന്നില്ല, നിങ്ങൾ പതുക്കെ മുന്നോട്ട് പോവുകയാണ്. Slow progress is still progress. ഒരു നാൾ നിങ്ങൾ പിന്നോട്ട് നോക്കുമ്പോൾ ഇന്ന് നിങ്ങൾ വെറുതെ എന്ന് കരുതിയ ഈ ചെറിയ ചുവടുകൾ നിങ്ങളുടെ ജീവിതം മാറ്റിയ വലിയ യാത്രയിലായിരിക്കും. പതുക്കെ പതുക്കെ ആയാലും പ്രശ്നമില്ല, നിൽക്കരുത്, മുന്നോട്ട് പോകുക. നിങ്ങളുടെ സമയം വരും. നിങ്ങളുടെ യാത്ര വിലപ്പെട്ടതാണ്. ഞാൻ നിങ്ങളോടൊപ്പം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പാചകം ചെയ്യുമായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ, ഒരു മോരുകറി ഉണ്ടാക്കി, ഒരു ഏത്തപ്പഴം വെച്ചുള്ള മോരുകറി, ഒരു പിങ്ക് കളറിലെ ക്യാബേജ് കൊണ്ടൊരു തോരൻ, അതുപോലെ മീൻ വറുത്തു. ഇതെല്ലാം നിങ്ങൾക്കറിയുന്ന സിമ്പിളായിട്ടുള്ള കറികളാണ് അല്ലേ?